ഉണ്ണിയമ്മേ, കുമ്പിടി വന്നു.
സൂപ്പർ.
ലോകേഷ് സംഭവം.
ലോകേഷ് സംഭവം അടിച്ചു പൊളിച്ചിട്ടുണ്ട്.
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ
ഒരു 500 ഭാഷ, 100 പടയപ്പ, 1000 തന്നെ തുടങ്ങാം.
പറയുന്ന അവരുടെ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലേ സാർ.
പൊളിച്ചടക്കിയിട്ടുണ്ട്.
പക്ഷേ രജനീകാന്ത് പ്രതീക്ഷിച്ച ഒരു ഹൈപ്പ് കിട്ടില്ല, ഒരു പവർ ഹൗസ് ആയില്ലെന്ന് പറയുന്നത്.
പവർ ഹൗസ് ഒക്കെ ആയിട്ടുണ്ട്. പവർ ഹൗസ് ഡബിൾ മടങ്ങ്, ട്രിപ്പിൾ മടങ്ങ് പവർ ഹൗസ്.
അന്നും ഇന്നും എന്നും രാജയും രാജയുടെ പിള്ളേരും സ്ട്രോങ് ആണ്. ഡബിൾ സ്ട്രോങ് അല്ല, ട്രിപ്പിൾ.
ജയിലർ കിട്ടിയതിന്റെ ഡബിൾ.
ഡബിൾ, ഡബിൾ അല്ല, ത്രിപിൾ, ത്രിപിൾ. 1000 എണ്ണി തുടങ്ങാം.
അമീർ ഖാൻ എങ്ങനെയുണ്ട്? അമീർ ഖാൻ.
അമീർ ഖാൻ വലിയ ഇമ്പാക്ട് തോന്നി. ഉപേന്ദ്ര സൂപ്പർ, നാഗാർജുന എല്ലാരും സൂപ്പർ.
പടം കൊളുത്ത് ഉറപ്പാണ്.
കൊളുത്തി കഴിഞ്ഞു.
കഥ കേൾക്കാൻ സമ്മതിച്ചിട്ടുണ്ട്, നല്ല സൂഖിപ്പിച്ച് പറഞ്ഞോളാം കേട്ടല്ലോ.
പടം ആവറേജ് ആണ്. കൂലി കുറച്ച് കൂതറയാണ്. മൊത്തത്തിൽ വലിയ സുഖമില്ല. എന്നാലും ഒരു കണ്ടോ കാണാം. ജസ്റ്റ് ഭയങ്കര ഇമോഷണൽ ആണ് പടം. ഭയങ്കര ഇമോഷണൽ എന്ന് വെച്ചാൽ നമുക്ക് ആ ഇമോഷൻ കണക്ട് ആവുന്നില്ല. അതാണ് അതിന്റെ മെയിൻ
ഒത്തില്ല. എന്താണ് ഒത്തില്ല
പ്രശ്നം. അതുപോലെ ശ്രുതി ഹാസനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര മോശപ്പെട്ട ആക്ടിങ്.
അയ്യോ, പെറ്റ തള്ള സഹിക്കൂല.
അമീർ ഖാനൊക്കെ എന്തിനു കൊണ്ടുവന്നെന്ന് പോലും അറിയില്ല. കാരണം ചുമ്മാ പാൻ ഇന്ത്യ ആകാൻ വേണ്ടി ഉപേന്ദ്രനെ അമീർ ഖാനൊക്കെ കുറച്ച് സ്ഥലത്ത് കൊണ്ടുവന്ന് കാണും.
മൊമെന്റ്സ് ഇല്ല.
രജനിഫൈഡ് മൊമെന്റ്സ് ഇല്ല, അതാണ് പ്രശ്നം. രജനിഫൈഡ് മൊമെന്റ്സ് കുറച്ചുള്ളത് നമുക്ക് പഴയ സീക്വൻസിൽ രജനീകാന്തിനെ കാണിക്കുക. ആ സമയം നമുക്കൊരു ഹരം കൊള്ളും, ആ സമയം കൊള്ളാം. പക്ഷെ അല്ലാതൊരു ഇൻട്രോ പോലും രജനീകാന്ത് സാറിന്റെ ഒരു ഇമ്പാക്ട്, അതിനേക്കാളും നല്ല ഇൻട്രോ ആയിരുന്നു ഉപേന്ദ്രയ്ക്കും സൗബിനൊക്കെ കൊടുത്തത്.
പവർ ഇത്തിരി കുറഞ്ഞു പോയി.
പവർ ഹൗസിൽ പവർ വളരെ കുറഞ്ഞ പവറാണ്. പവർ അത്രയ്ക്ക് ഇല്ലായിരുന്നു എന്ന് തന്നെ പറയണം.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
കൂലി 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 ഒരു ഇടി ഇടിക്കാൻ പോലും വയ്യ. കൂലി കൂലി.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ആ പയ്യ, സെക്കൻഡ് ഹാഫ് നമ്മൾ കുറച്ചു നേരം കണ്ടുകൊണ്ടിരിക്കാം. നമുക്കൊരു ആവറേജ് മൂവി, അയ്യോ, ഒരു ആവറേജ് മൂവി എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
ആവറേജ്.
ആക്കി.
ഒരു ആവറേജ് മൂവി എന്ന് പറയാൻ പറ്റില്ല. പിന്നെ സൗബിന്റെ, നമ്മളെ മലയാളികൾക്ക് അഭിമാനിക്കാം, സൗബിന്റെ ഇതിൽ കുറച്ച് സീക്വൻസിൽ നമുക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്.
Fans, don't forget for tomorrow's special back to school offer, get 3 $1 tickets for tomorrow night.
അതിൽ നമുക്ക് നിറഞ്ഞ് കൊണ്ടാടാം. സൗബിനെ ഏറ്റവും നല്ല ബിൽഡപ്പായിട്ട് കൊണ്ടുവന്നിട്ട് ഏറ്റവും ലാസ്റ്റ് ഒരു JCB എടുത്തിട്ട് അതിൽ കുഴിച്ചു മൂടി കളഞ്ഞ്.
രണ്ടു ഓലക്കീറോ വെള്ള തുണിയെടുത്തു.
പിന്നീട് തലൈവയുടെ കുറച്ച് ഷോയൊക്കെ ഉണ്ടായിരുന്നു പഴയ. പിന്നെ തലൈവരെ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നത് ഏറ്റവും ലാസ്റ്റ് അവർ മൂന്നുപേരും കൂടെ അമീർ ഖാനെ ബിൽഡപ്പായിട്ട് അമീർ ഖാൻ വന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ നേഴ്സറി പഠിക്കണ അമ്മ അങ്കൻവാടിയിലെ പിള്ളേരെ പോലെ അമ്മ ബാബിയേ ലിസ്കൻ ബാബിയേ അമ്മ ബാബിയേ ലിസ്കൻ
ഇയാൾക്ക് ആരോ പാട്ടിൽ കൂടോത്രം ചെയ്തിട്ടുണ്ട്.
ബാബിയേ.
ജയിലറിൽ ലാലേട്ടൻ.
അയ്യോ, ജയിലറിന്റെ അടുത്ത് പറ്റൂല, ജയിലറിന്റെ അടുത്ത് പറ്റൂല. അതല്ലേ പറ, ഇത്രയും ബിൽഡപ്പിനായ പേര് കേട്ട അമീർ ഖാൻ സാറിനെ കൊണ്ടുവന്നിട്ട് നേഴ്സറി പഠിക്കുന്ന അമ്പമാടി LKGയിലെ പിള്ളേരെ പോലെ ആക്കിയിട്ട് ഒരു ബീഡി കത്തിച്ച് കൊടുക്കണം.
ഇവിടെ
ബീഡി ബീഡി ബീഡി, ഇത് തന്നെ ബീഡി.
ഞാൻ അസലായി അഭിനയിച്ചു അല്ലേ ബാലു?
നീയാണ് വെറും തല്ലിപ്പൊളി.
ഇത് തന്നെ ബീഡി.
അത്രേ ഉള്ളൂ.
സൗബിനെ ഇത്രയും ബിൽഡപ്പായിട്ട് വന്ന് ലാസ്റ്റ് കൊണ്ടൊന്ന് കുഴിച്ചു മൂടി കളഞ്ഞല്ലാണ്. എനിക്ക് അതിലാണ് വിഷമം.
മൊത്തത്തിൽ തിയേറ്ററിൽ കാണാനുണ്ടോ ഒരു രജനി മൊമെന്റ്സ്?
അതെ, അതല്ലേ പറയണത്. കഥ, തിരക്കഥ, കഥ, ലോകിയുടെ കഥ, തിരക്കഥ, സംഭാഷണം, ഉച്ചം, ഉഷ്ണയണ, മൂഞ്ചി കൃഷ്ണ.
പന്ന പരട്ട പന്നി മേല നിന്നെ.
അല്ല, ഞാൻ എന്താ പറയാ,
ലൈക്ക് ക്ലൈമാക്സ് ആണ് ഇതായത്. അതുവരെ ഫുൾ ലോകിയുടെ ആ ഒരു
ഞാൻ പറയാൻ പോകുന്ന അതിഭയങ്കരമായി സത്യം കേട്ടിട്ട് നിങ്ങൾ ഞെട്ടരുത്.
യൂഷ്വൽ ഫോർമാറ്റ് ആയിട്ട് തോന്നി. മ്യൂസിക്കും അതേ ഒരു റിപ്പീറ്റേഷൻ ഒക്കെ പോലെ തോന്നി. പക്ഷെ ക്ലൈമാക്സ് വന്നപ്പോ അമീർ ഖാൻ രോമാഞ്ചം.
ക്ലൈമാക്സ് ഒക്കെ പിടിച്ചുരയ്ക്കാൻ വല്ലതും തോന്നിയോ?
ഇല്ല.
God, you again? വീണ്ടും നിങ്ങളോ?
ആകപ്പാടെ അമീർ ഖാൻ, ഉപേന്ദ്ര ഇവരൊക്കെ വന്നപ്പോഴാണ് അവർ ഒരു അല്പമെങ്കിലും ഒരു സിനിമയ്ക്ക് ഒരു ആശ്വാസം കിട്ടിയത്. കാരണം അതുവരെ ഒരു സഫോക്കേറ്റിംഗ് ആയിരുന്നു. അപ്പോഴാണ് ഒരു ഫ്രഷ് എയർ കിട്ടുന്ന ഒരു ഫീൽ ആയിരുന്നു വന്നത്.
രജനി
അപ്പൊ വെക്കടാ വെടി ഹിറ്റായോ?
അങ്ങനെ കണ്ടോണ്ടിരിക്കാൻ വയ്യ.
അങ്ങനെയല്ല, നമുക്ക് നമ്മളിപ്പം എന്താ പറയാ, പുള്ളിക്ക് വയസ്സായി, നമ്മളൊരു അക്സെപ്റ്റ് ചെയ്യുക.
അറിഞ്ഞില്ല, ഇത് ഞാൻ അറിഞ്ഞില്ല.
ഒരു
ആക്ച്വലി പറഞ്ഞ ഒരു എബോ ആവറേജ് ആ ഒരു ഫീലേ കിട്ടിയുള്ളൂ. എന്ന് പറഞ്ഞാൽ ജയിലറിന്റെ ഒരു ഇതൊന്നും കിട്ടിയില്ല. ജയിലറിന്റെ താഴെയും വരും, പക്ഷെ വേട്ടയിന് ജസ്റ്റ് മുകളിലും വരും, അത്രേ ഉള്ളൂ.
അത്രയും വൃത്തികെട്ട ഒരു പടമാണ് വർമ്മയുടെ വരവ് എന്നും പറഞ്ഞ് പടച്ചു.
അവസാനത്തെ ഒരു അരമണിക്കൂർ ഓക്കെയാണ്. അനിരുദ്ധിന്റെ BGM ഇടയ്ക്ക് പാളിപ്പോയെങ്കിലും അവസാനം ഒന്ന് കുറച്ച് കൊണ്ടുവന്ന് ആ പവർ ഹൗസ് പാട്ടൊക്കെ അവസാനമാണ് കൊണ്ടിട്ടത്.
മാമനോടൊന്നും തോന്നല്ലേ,
റോളക്സിനെ പോലെ ഒരു ഹൈ മൊമെന്റ് ഒന്നും അമീർ ഖാൻ കൊണ്ടുവരാൻ
മിസ്റ്റർ ഉണ്ണി, ഈ സത്യസന്ധത, smartness, boldness. Thank you sir. I impressed.
പറ്റിയില്ല. വെറുതെ ഹൈപ്പിന്റെ ആവശ്യമൊന്നുമില്ല. ഒരു സിമ്പിൾ സ്റ്റോറി അത്രേ ഉള്ളൂ.
നമ്മൾ
കാണില്ല, ഇനി അവൻ ആരും കാണില്ല. അവന്റെ ശല്യം ഇന്നത്തോടെ തീരും.
ട്രെയിലർ കണ്ട ഒന്നുമില്ല പടത്തില്.
ട്രെയിലർ കണ്ടതേ ഉള്ളൂ സത്യം പറഞ്ഞാൽ, അതിനപ്പുറത്തോട്ടൊന്നുമില്ല.
ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ, ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
ഓക്കെ.
എന്ത് പറ്റി? റോളക്സ് വരാത്തോണ്ടാണോ?
റോളക്സ് വരാത്തൊന്നല്ല, പടത്തിൽ ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു കോപ്പില്ല. അമീർ ഖാൻ വെറും കോമഡി, വെറും കോമഡി.
എന്റെ ഡാഡി പറഞ്ഞാലുണ്ടല്ലോ ഒറ്റടത്തിനെ പറഞ്ഞു വിടില്ലട്ടാ.
വെറും കോമഡി പീസ്.
എങ്ങനെയാണ് ലോകേഷിന്റെ സ്ഥിരം പരിപാടി?
ലോകേഷിന്റെ പടമേ അല്ല ഇത്, ലോകേഷിന്റെ പടമേ അല്ല. വെറും വേസ്റ്റ്, പൈസ വേസ്റ്റ്, ഒരു മനുഷ്യൻ കാണും.
നെഗറ്റീവ് ആയിട്ട് തോന്നിയത്?
നെഗറ്റീവ്, ഫുള്ള് നെഗറ്റീവ്. ഒന്നും.
അത് താൻ എനിക്കിട്ടൊന്ന് താങ്ങിയതാണല്ലോ.
അഴിഞ്ഞാട്ടം എന്നുള്ള രീതിയിലായിരുന്നല്ലോ അങ്ങനെ കാണാൻ.
അഴിഞ്ഞാട്ടമല്ല, അവനെ എന്താ പറയാ, അവനെ ബൂസ്റ്റ് ചെയ്ത് വെച്ചേക്കുക. അവനിക്ക് വേണ്ടിട്ട് മാത്രം എടുത്ത സിനിമ പോലെ. എന്താ പറയാ, അമീർ ഖാനും.
പുള്ളിയല്ലേ നായകൻ?
ഏത് ആര്?
നായകനല്ലേ? രജനി.
കോപ്പാണ്.
മർമ്മം നല്ല ഫോമിലാണല്ലോ.
അറങ്കമതിര വിസിൽ പറക്കമേ.
വിസിൽ
ഇയാളെന്തോന്നായി പറഞ്ഞത്?
പറത്തിയോ?
വിസിൽ പറഞ്ഞില്ല, പകുതിയേ പറഞ്ഞോളൂ. അത്ര പോരങ്ങോട്ട്.
ലോക്കി സംഭവം pan Indian power house.
Power house light house ആയി, അങ്ങനെ വേണം പറയാം. ലോക
ആരോട് ചോദിച്ചിട്ട് ഇതിനാണോ ഇക്കണ്ട പണിയൊക്കെ എടുത്തത്?
കരിയറിലെ ഏറ്റവും മോശം പടം മാസ്റ്ററായിട്ടാണ് വിചാരിച്ചത്. കൂലി ഇറങ്ങി വരാം, കൂലി ഇറങ്ങിയതിനു ശേഷം കൂലിയായി. കാരണം നമ്മൾ ഭയങ്കരമായ ഹോപ്പിൽ പ്രതീക്ഷിച്ച് ഒന്നുമില്ലാതാക്കി കളഞ്ഞു. ഒന്നും എന്ന് വെച്ചാൽ അമീർ ഖാനെ കൊണ്ടുവന്ന് ബംഗാളി പോലെ കൊണ്ട് നിർത്തി കളഞ്ഞു. ആ അവസ്ഥയായി പോയി. തുടക്കം മുതൽ അവസാനം വരെ.
വെറുതെ നാട്ടുകാരുടെ മുമ്പ്
ഞാൻ പോയി വരട്ടെ മക്കളെ, 2-ാം തീയതി വരാം. ഏത് മാസം? എല്ലാ മാസവും 2-ാം തീയതി ഉണ്ടല്ലോ.